പതിനഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഈ വരുന്ന ഏപ്രിൽ മുപ്പതിന് വിരമിക്കുന്ന ശശികല.സി ക്ക് അംഗൻവാടി കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് ചടങ്ങിന്റെ ഉദ്ഘാടനം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Bindu നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
A L M S C അംഗം പ്രസാദ് ഗോപി അധ്യക്ഷനായിരുന്നു. അംഗനവാടി ടീച്ചർ ലതാകുമാരി ആർ സ്വാഗതം പറഞ്ഞു. A L M S C അംഗങ്ങളായ അജയൻ, അശോകൻ പിള്ള, സംഗീത അധ്യാപിക ലീല ടീച്ചർ, പൂർവ്വ വിദ്യാർത്ഥി അഞ്ജന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ജീവിതത്തിലുള്ളതാണ്. അതിനൊപ്പം സന്തോഷവും ദുഃഖവുമുള്ള കാര്യമാണ്. ആ, ഇത്രയും കാലം നമുക്കൊരു ജോലിയുള്ളപ്പോൾ ആ ജോലിക്ക് വേണ്ടി നമ്മൾ രാവിലെ ഉണർന്ന് കൃത്യമായി നമ്മുടെ ദിനചര്യകളൊക്കെ കഴിഞ്ഞ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി പോകാൻ ഒരു പതിനഞ്ച് വർഷക്കാലമായി ഒരു ജീവിതത്തിന് ഇനി ഒരു മാറ്റമാണ്. ആ, ഇനി ഒരു ഭാവി ജീവിതം എന്ന് പറയുന്നത് റിട്ടയർമെൻ്റാണ്. അതൊരു അനിവാര്യമായ ഘടകമാണ്. നമ്മൾ ജനിച്ചാൽ ഒരിക്കൽ മരിക്കൂ എന്ന് പറയുന്നത് പോലെ ജോലിയുള്ള ആളിന് ഒരു വിരമിക്കലുണ്ട്.
അംഗൻവാടി ഹെൽപ്പർ ശശികല.സി നന്ദി പറഞ്ഞു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.